സമയവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല എന്ന് പറയുന്നത് പോലെയാണ് അവസരങ്ങളും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. മെച്ചപ്പെട്ട അവസരങ്ങൾ ഇനിയും വരുമെന്ന പ്രതീക്ഷയിൽ നമ്മുടെ മുമ്പിൽ വരുന്ന അവസരങ്ങളെ അവഗണിക്കുന്നവർ പിന്നീട് അത് ഓർത്തേറെ ദുഃഖിക്കേണ്ടി വരും. അന്ന് ഞാൻ ആ അവസരം പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതഗതി ഇന്നുള്ളതിനേക്കാൾ എത്രയോ മെച്ചമായേനെ എന്നോർത്തവർ നിരാശരാകും. ഇങ്ങനെ കിട്ടിയ അവസരങ്ങൾ അവഗണിച്ച് ദുഃഖിതരായ എത്രയോ പേരുടെ കഥകൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഇന്ന് സൈബർ ലോകത്ത് മുടിചൂടാമന്നനായി വിരാജിക്കുന്ന ഗൂഗിളിനെ വെറും $1 മില്യൺ വിൽക്കുവാനായി 1998-ൽ അതിൻ്റെ ഉടമസ്ഥർ യാഹുവിനെ സമീപിച്ചെങ്കിലും യാഹു അന്ന് ആ ഓഫർ അവഗണിക്കുകയാണ് ഉണ്ടായത്. ഗൂഗിൾ പിന്നീട് ഏറെ വളർന്നു. 2002-ൽ ഒരിക്കൽ കൂടി $1 ബില്യൺ വിൽക്കുവാൻ ശ്രമിച്ചെങ്കിലും അന്നും യാഹു നോ പറഞ്ഞു. എന്നാൽ അതിനുശേഷം ഗൂഗിളിൻ്റെ വളർച്ച അതിവേഗമായിരുന്നു. യാഹുവിനെന്നല്ല, ആർക്കും സ്വപ്നം കാണാൻ കഴിയാത്ത അത്ര ഉയരത്തിലാണ് ഇന്ന് ഗൂഗിൾ. 2008-ൽ മൈക്രോസോഫ്റ്റ് കമ്പനി യാഹുവിനെ വിലയ്ക്ക് വാങ്ങാനായി $44.6 ബില്യൺ വില പറഞ്ഞെങ്കിലും അതിൽ കൂടുതൽ തങ്ങൾക്ക് മൂല്യമുണ്ടെന്ന ചിന്തയിൽ ആ ഡീൽ യാഹു അന്ന് നിരസിച്ചു. പിന്നീട് 9 വർഷങ്ങൾക്ക് ശേഷം 2017-ൽ യാഹുവിനെ വിറ്റപ്പോൾ വെറും $4.4 ബില്യൺ മാത്രമേ കിട്ടിയുള്ളൂ. എന്ന് പറഞ്ഞാൽ $40.2 ബില്യൺ വലിയ നഷ്ടമാണ് യാഹുവിന് ഉണ്ടായത്. കണ്ടോ, നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്ന അവസരങ്ങളെ കൂടുതൽ മികച്ച അവസരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവഗണിച്ചപ്പോഴുണ്ടായ നഷ്ടങ്ങൾ. ഇതുമായി ചേർത്ത് ഒരു കഥ പറയാം. ഒരിക്കലൊരു കർഷകൻ്റെ സുന്ദരിയായ മകളെ വിവാഹം കഴിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഒരു യുവാവ് കർഷകനെ സമീപിച്ചു. കർഷകൻ പറഞ്ഞു, എൻ്റെ തൊഴുത്തിൽ 3 കാളകളുണ്ട്. ഞാനതിനെ തുറന്നു വിടുമ്പോൾ അതിൻ്റെ ഒന്നിൻ്റെയെങ്കിലും വാലിൽ ഒന്ന് പിടിച്ചാൽ താങ്കൾക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്തു തരാമെന്ന്. യുവാവ് സന്തോഷപൂർവ്വം അത് സമ്മതിച്ചു. എന്നിട്ട് കാളകളെ തുറന്നു വിടുമ്പോൾ അതിൻ്റെ വാലിൽ പിടിക്കുവാൻ തയ്യാറായി യുവാവ് കാത്തുനിന്നു. കർഷകൻ ഒന്നാമത്തെ കാളയെ തുറന്നു വിട്ടു. അത് വലിയ ഹുങ്കാര ശബ്ദത്തോടെ മുക്രയിട്ട് കൊമ്പ് കുലുക്കി പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ തന്നെ യുവാവിൻ്റെ സപ്തനാഡികളും സ്തംഭിച്ചു. യുവാവ് മാറി നിന്നിട്ട് മനസ്സിൽ പറഞ്ഞു, ഇത് പോയാലെന്താ, ഇനിയും 2 കാളകൾ കൂടിയുണ്ടല്ലോ. രണ്ടാമത്തെ കാളയാകട്ടെ ആദ്യത്തേതിൻ്റെ ഇരട്ടി വലിപ്പവും ശക്തിയുമുള്ള ഒന്നായിരുന്നു. ഒരു കാരണവശാലും തനിക്കതിൻ്റെ വാലിൽ പിടിക്കാനെന്നല്ല, അതിൻ്റെ നിഴൽ വെട്ടത്ത് പോലും നിൽക്കാനാവില്ല എന്ന് മനസ്സിലാക്കി യുവാവ് മൂന്നാമത്തെ കാളയ്ക്കായി കാത്തിരുന്നു.
അതിനെ തുറന്നു വിട്ടപ്പോൾ യുവാവ് സന്തോഷിച്ചു. അത് തീരെ മെലിഞ്ഞതായിരുന്നു. അതിൻ്റെ വാലിൽ പിടിക്കാനായി ചെന്ന യുവാവ് ഞെട്ടി. കാരണം അതിൻ്റെ വാൽ മുറിച്ചു കളഞ്ഞതായിരുന്നു. തനിക്ക് കിട്ടിയ ആദ്യ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതിൽ അയാൾ ദുഃഖിച്ച് നിരാശനായി മടങ്ങിപ്പോയി. മലയാള സിനിമയിലെ മഹാനടനായ മമ്മൂട്ടി ആദ്യമായി ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച ഒരു സിനിമയിലെ രംഗമാണിത്. ഇന്നത്തെ മമ്മൂട്ടി എന്ന നടനെ സംബന്ധിച്ച് ഇത് തീരെ അപ്രധാനമായ ഒരു കഥാപാത്രമാണ്. എന്നാൽ തനിക്ക് ലഭിച്ച ആദ്യ അവസരം അതെത്ര ചെറുതായിട്ടും അദ്ദേഹം അത് സ്വീകരിച്ചു. തുടർന്ന് പടിപടിയായിട്ടാണ് ഇന്നത്തെ മഹാനടൻ എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. അന്ന് ആ വേഷം അദ്ദേഹം നിരസിച്ചിരുന്നെങ്കിൽ എങ്കിൽ ഇന്ന് ഒരു പക്ഷേ മമ്മൂട്ടി എന്ന നടൻ ഉണ്ടാകുമായിരുന്നില്ല. വിദ്യാഭ്യാസം കഴിഞ്ഞ് തങ്ങളുടെ വിദ്യാഭ്യാസത്തിനും സ്റ്റാറ്റസിനും അനുസരിച്ചുള്ള ജോലി മാത്രമേ സ്വീകരിക്കൂ എന്ന് ചിന്തിക്കുന്നവർ ശ്രദ്ധിക്കണം. ഒരു കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂ ബോർഡിലുള്ളവർ നോക്കുന്നത് തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ കർമ്മശേഷിയാണ്. ഇത്രകാലം ഇവൻ എന്ത് ചെയ്യുകയായിരുന്നു, കർമ്മനിരതനായിരുന്നോ എന്നവർ അന്വേഷിക്കും. വെറുതെ അലസനായി യാതൊന്നും ചെയ്യാതെ സമയം വേസ്റ്റാക്കിയ ഒരാളെ തങ്ങളുടെ കമ്പനിയിൽ ജോലിക്കെടുക്കുവാൻ അതിൻ്റെ ഡയറക്ടേഴ്സ് തയ്യാറാകുകയില്ല.
So use all the opportunities that we have. Don't underestimate any opportunity that we get.
Thank you.